ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കും സുഖം തന്നെ. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രൈ ആണ്, അതായത് karimeen fry. ഉണ്ടാ ഇതെന്താ നോക്കാം. നമുക്ക് ഈ ഫ്രൈ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് എടുത്തിട്ട് വരാം. കരിമീൻ ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഒരു അരപ്പ് തയ്യാറാക്കാം. ഇത് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് സ്ക്രബില്ല, പാത്രം കഴുകുന്ന പഴയൊരു സ്ക്രബ് വെച്ചിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ ഇതേപോലെ ആ കറുപ്പ് കളർ ഏകദേശമൊക്കെ മാറിക്കിട്ടും. ഒരു പരന്ന പാത്രത്തിൽ എടുത്തിട്ട് ചെയ്യണം. കൊച്ചു പാത്രത്തിൽ നമ്മൾ ചെറിയ മീനൊക്കെ വെക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇതിപ്പം രണ്ട് ടീസ്പൂണിനകത്താണ് മുളക് പൊടി ഇട്ടിരിക്കുന്നത്. അത് കാശ്മീരി ചില്ലിയാണ് ഇട്ടേക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് കളർ മറ്റേ സാധാരണ മുളക് പൊടിയാണെങ്കിൽ അര ടീസ്പൂൺ ഇടാവുന്നതാണ്. ഇപ്പം നമ്മൾ കുരുമുളക് ഇതിനകത്ത് കൂടുതൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ മീനൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നല്ല എരിവായിരിക്കും, നല്ല സ്പൈസി ആയിരിക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മറ്റേ മുളക് പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിനകത്ത് നമ്മൾ ഇതിനകത്ത് ഒരുപാട് ഫ്ലേവറും നല്ല ടേസ്റ്റിയൊക്കെ വരുമ്പോൾ പെരുംജീരകപ്പൊടി ഇതിനകത്ത് ചേർക്കണം. അത് ഒരു ടീസ്പൂണാണ് പെരുംജീരകപ്പൊടി ചേർക്കേണ്ടത്. പിന്നെ അതുപോലെ ഒരു ലേശം ഒരു പിഞ്ച് ഉലുവാപ്പൊടി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിനകത്തൊരു അര ടീസ്പൂണിനകത്ത് വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെയാണ് അര ടീസ്പൂൺ ഇത് ഉപ്പ്. അറിയാം എല്ലാവർക്കും ഉപ്പ്. ഇപ്പം ഞാനിത് ഒരു മുക്കാൽ ടീസ്പൂണാണ് ഇട്ടത്. അര ടീസ്പൂണിനകത്ത് പച്ചമുളക് പേസ്റ്റ്. നമ്മൾ വീട്ടിൽ തന്നെ ലേശം വിനിഗറും ഉപ്പും കൂടെ ഇട്ട് അരച്ചെടുത്തതാണ്. അപ്പം ഇതിങ്ങനെ അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് പാചകം ഉണ്ടാക്കിയാലും അത് ചേർക്കാവുന്നതാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പച്ചമുളക് എന്തായാലും മസ്റ്റാണ്, വേണം. അപ്പം അതുപോലെ ഈ ബിരിയാണിക്ക് അപ്പം അതുപോലെ ഇതിങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ എളുപ്പമാണ്. വെളിച്ചെണ്ണ ഇത് ആവശ്യത്തിന് ഒഴിക്കുക. നമുക്ക് കൈവച്ച് തന്നെ നല്ലോണം കുഴയ്ക്കുക. ലൂസായി വന്നില്ലെങ്കിൽ ലേശം വെള്ളം ഒഴിക്കുക. ഇത് പച്ചവെള്ളം തന്നെയാണ്, ചൂടുവെള്ളമൊന്നുമില്ല. ഇച്ചിരി ഒഴിച്ചാൽ അത് കുഴഞ്ഞു വരാനുള്ള. ഈ മീൻ നല്ല ചെറുതായിട്ടിങ്ങനെ വരഞ്ഞു വരണം. കാരണം ഇതിനകത്ത് ഉള്ളിലോട്ടൊക്കെ മീൻ അരപ്പ് പിടിക്കണം. അതുപോലെ നമ്മൾ നൈഫ് വെച്ചിങ്ങനെ വെട്ടുമ്പോഴത്തേക്ക് ഈ എല്ലില്ല, അകത്തൊരു എല്ല് അവിടം വരെ വരണം. എന്നാലേ നല്ല ഇത്രയും ഭാഗത്ത് നല്ല ഇതായിട്ട് ഇങ്ങനെ പിടിച്ച് വരണം. എങ്കിലേ അതിനകത്ത് പ്രത്യേകം. അപ്പോൾ ഈ അരപ്പെല്ലാം ഇങ്ങനെ പോവുകയും ചെയ്യും. ചിലരെടുക്കുമ്പോൾ നമ്മൾ വലുതായിട്ട് എടുക്കുന്നവരുണ്ട്. പക്ഷേ ഈ മീനത്തൊക്കെ ഇങ്ങനെ വെക്കണം വേണ്ടിയിട്ട് ഞാനിത് അരപ്പ് പുരട്ടും. ആദ്യം ഇത് പുരട്ടിയതിന് ശേഷം നമുക്ക് ഇടയ്ക്കുള്ള സൈഡിലൊക്കെ പിന്നെ ഈ തലയുടെ ഈ ഉള്ളിൽ ഭാഗത്ത് അവിടെ എല്ലാം ഇങ്ങനെ വെക്കണം. അപ്പം നമ്മൾ അരപ്പിച്ചിട്ട് കൂടുതൽ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യാൻ പറ്റും. പുറത്ത് മാത്രം ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇങ്ങനെ ചെയ്ത് ചെയ്യുക. ഇത് ഇങ്ങനെ വെച്ചിട്ട് നിങ്ങളൊന്ന് കഴിച്ച് നോക്കിയാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഉള്ളിൽ വേകുകയും ചെയ്യും. നമ്മൾ അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് സെറ്റാവണം. സെറ്റാവാനായിട്ട് നമ്മൾ ഇതുപോലത്തെ ചില സ്പെഷ്യൽ മീനുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ഫ്രീസറിൽ ഒരു ഇരുപത് മിനിറ്റ് വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് ലഞ്ചിൻ്റെ ടൈമൊക്കെ ആയി വരുന്നു, അതുകൊണ്ട് ഞാൻ ഫ്രീസറിൽ വെക്കുകയാണ്. വേറൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ചെമ്മീൻ ഫ്രൈ റെഡിയായിട്ട് ഫ്രീസറിൽ നമ്മൾ മീനെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്യാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് രണ്ട് മൂന്ന് സെക്കൻഡ് തീ കൂട്ടി വയ്ക്കുക. പിന്നെ കുറച്ച് വയ്ക്കുക, തീ കുറച്ച് വയ്ക്കുക. ഒരു നോക്കി രണ്ട് ഇത് വെച്ച് വെക്കണം. ഈ മീൻ എടുത്ത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് ഇനി അടുത്തത് നമ്മൾ ലാസ്റ്റ് വരുന്ന ഇതൊക്കെ എടുത്ത് മാറ്റണം. നമ്മളിത് ഒരു ഡെക്കറേഷന് വേണ്ടിയാണ്, കഴിക്കാനും ടേസ്റ്റാണ്. ഈ പച്ചമുളകിനകത്ത് നടുക്ക് ചെറിയ ലൈൻ പോയിട്ടിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലിട്ട് ഫ്രൈ ചെയ്യാം. റെസ്റ്റോറൻറ്റിലൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് വലിയ പാത്രത്തിനകത്ത് ഒരുപാട് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് അത് ഡീപ്പ് ഫ്രൈ ആയിട്ടാണ് അവർ ചെയ്തെടുക്കുന്നത്. അത് അവരന്ന് മൊത്തം അവർക്ക് അങ്ങനത്തെ ഒരു ബിസിനസ്സാണല്ലോ. അപ്പോൾ എപ്പോഴും അത് ഫ്രൈ ചെയ്യുന്നുണ്ട്, അത്രയും പറ്റും. വീട്ടിലാണെങ്കിൽ ഷാലോ ഫ്രൈ ആണെങ്കിൽ ശകലം കൂടെ എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് വീട്ടിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ഒരു അര ടീസ്പൂണിനകത്ത് ക്രഷ്ഡ് ചില്ലിയാണ്. ഇതിൻ്റെ കൂടെ ഞാൻ ലേശം ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യുമ്പം ഡെക്കറേറ്റ് ചെയ്ത് കാണാനും നല്ലതാണ്, പക്ഷേ കഴിക്കാനും നല്ല ടേസ്റ്റി ആയിരിക്കും. ഈ പച്ചമുളക് ഇത് പിന്നെ ഈ കറിവേപ്പില ഇട്ടിട്ടാണ് മീൻ ഫ്രൈ ചെയ്തത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇരിപ്പുണ്ട്, അതും കൂടെ നമുക്ക് എടുത്തിടാം.
ഇത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി. കുറച്ച് എണ്ണ ഉണ്ടെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യുന്ന സമയത്ത് എണ്ണയെല്ലാം അങ്ങ് പോയി കഴിയും. നമുക്ക് ഫ്രൈ ചെയ്തത് ഇതൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തൊന്ന് പുറം മാറ്റി എല്ലാവരും karimeen fry ആയിട്ട് പുറകെ നിൽക്കും. പിന്നെ പച്ചമുളകും ഇത് അടിപൊളി ടേസ്റ്റാട്ടോ വെറുതെ തിന്നാനായിട്ട്. നമുക്ക് സവാള അരിഞ്ഞ് വെച്ചിരിപ്പുണ്ട് ഇതുപോലെ റൗണ്ടിന്. അപ്പോൾ അത് നമുക്ക് വയ്ക്കാം. ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഈ കരിമീൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ കുറേ ഡെക്കറേറ്റൊക്കെ ചെയ്ത് നല്ല ടേസ്റ്റി ആയിട്ട് ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഇതിൻ്റെ പുറത്ത് നമ്മൾ നാരങ്ങ നീര് ടൈമിൻ്റെ സമയത്ത് നമുക്ക് നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കാവുന്നതാണ്. നമുക്ക് ഉള്ള karimeen fry ready ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.